കൊച്ചു കാട്ടാളന്മാർ സംസ്കാരവും മൂല്യബോധവുമുള്ള മനുഷ്യരായി പരിവർത്തിപ്പിക്കാനുള്ള മഹത്തായ ദൗത്യമാണ് വിദ്യാഭ്യാസത്തിന് നിറവേറ്റാനുള്ളത്. രാജ്യത്തോട് കടപ്പാടുള്ള, സമൂഹത്തോട് പ്രതിപത്തിയുള്ള, അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരെ സ്പന്ദിക്കുന്ന പൗരന്മാരാണ് വിദ്യാഭ്യാസത്തിലൂടെ വളർന്നു വരേണ്ടത്. കുടുംബത്തോട്, അയൽവാസികളോട്, സഹപാഠികളോട്, ഉസ്താദ്മാരോട് മുഴുവൻ മാന്യമായി വർത്തിക്കാൻ പരിശീലിക്കുന്നതിലാണ് വിജ്ഞാന സമ്പാദനത്തിന്റെ അർത്ഥപൂർണ്ണ വിജയം കുടികൊള്ളുന്നത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി സ്ഥാനം മുതൽ രാഷ്ട്രത്തിന്റെ താക്കോൽ സ്ഥാനങ്ങളിൽ വരെ ഇരിക്കുന്ന ഉന്നതന്മാർ വരെ ലഭിക്കേണ്ടത് വിജ്ഞാന സമ്പാദനത്തിന്റെ വിളനിലമായ കലാലയങ്ങളിലെ ബെഞ്ചുകൾക്കിടയിൽ നിന്നാണ്. കൊള്ളക്കാരെയോ കൊലപാതകികളെയോ ഇവിടെ നിന്ന് നാം പ്രതീക്ഷിക്കുന്നില്ല. അഴിമതി വീരനെയും സ്വജനപക്ഷപാതകികളെയും സൃഷ്ടിക്കാൻ കലാലയങ്ങൾ ആവശ്യമില്ല. വർഗീയവാദികളെയും വിഘടനവാദികളെയും സൃഷ്ടിക്കാനാണെങ്കിൽ എന്തിനാണ് വിദ്യാഭ്യാസം? എന്തിനാണ് കലാലയങ്ങൾ? മയക്കുമരുന്നിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും വിപണിയാകാനാണെങ്കിൽ എന്തിന് കുട്ടികൾ സ്കൂളിൽ പോകണം? പെൺവാണിഭത്തിനും സമരാഭാസങ്ങൾക്കുമുള്ള പരിശീലനമാണ് കോളേജ് ക്യാമ്പസുകളിൽ നടക്കുന്നതെങ്കിൽ ഇവിടുത്തെ കൊച്ചു കാട്ടാളന്മാർ ഒരിക്കലും മനുഷ്യരായി പുനർജനിക്കപ്പെടുകയില്ല. ഇവിടെ ധർമ്മങ്ങളും മൂല്യങ്ങളും പരിശീലിക്കപ്പെടുകയില്ല. നാളിതുവരെ നാം സംരക്ഷിച്ച മൂല്യങ്ങൾ എവിടെ? ധർമ്മങ്ങൾ എവിടെ? പരസ്പര സ്നേഹവും സാഹോദര്യവും എവിടെ? എല്ലാം നഷ്ടപ്പെടുന്നത് നിറ കണ്ണുകളോടെ നോക്കിക്കാണുകയില്ലേ നാം?
يا.